പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഈ മാസം ഇരുപത്തിമൂന്നിന് യുക്രൈൻ സന്ദർശിക്കുമെന്ന് സ്ഥിരീകരിച്ച് വിദേശകാര്യ മന്ത്രാലയം. ആഴ്ചകളോളം നീണ്ടുനിന്ന ഊഹാപോഹങ്ങൾക്ക് ശേഷമാണ് മോദിയുടെ യുക്രൈൻ സന്ദർശനം. വിദേശകാര്യ മന്ത്രാലയം ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈനിൽ റഷ്യ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം അവിടം സന്ദർശിക്കുന്ന മുതിർന്ന ഇന്ത്യൻ നേതാവാണ് മോദി. മുപ്പത് വർഷത്തിനിടയിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ യുക്രൈൻ സന്ദർശനം കൂടിയാണിത്. ജൂണിൽ ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ വെച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ജപ്പാനിലെ ഹിരോഷിമയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെയും ഇവർ കണ്ടുമുട്ടി. യുക്രൈന് പുറമെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പോളണ്ടിലും സന്ദർശനം നടത്തും. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് പോളണ്ട് സന്ദർശനം. ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് സന്ദർശനം. ഇവിടുത്തെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും മോദി യുക്രൈനിലേക്ക് യാത്ര തിരിക്കുക. അതേസമയം പോളണ്ടിൽ നിന്ന് ട്രെയിൻ മാർഗമായിരിക്കും മോദി യുക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് പോവുക. യുക്രൈൻ അതിർത്തിയിലുള്ള പോളണ്ടിലെ നഗരത്തിൽ നിന്ന് യുക്രൈന്റെ റെയിൽ ഫോഴ്സ് വൺ ട്രെയിനിലായിരിക്കും യാത്ര. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാത്രി ഇവിടെ നിന്ന് പുറപ്പെട്ട് പത്ത് മണിക്കൂർ യാത്ര ചെയ്ത് ഇരുപത്തിമൂന്നിന് രാവിലെയോടെ മോദി യുക്രൈൻ തലസ്ഥാനമായ കീവിലെത്തും. റഷ്യൻ ആക്രമണത്തിൽ റെയിൽവേയുടെ വൈദ്യുത ശൃംഖലകൾ തകർന്നതിനാൽ തന്നെ ഡീസൽ ലോക്കോമോട്ടീവിലായിരിക്കും ട്രെയിൻ യാത്രയ്ക്ക് ഉപയോഗിക്കുക. കീവ് നഗരത്തിൽ ഏകദേശം ഏഴ് മണിക്കൂർ നേരം മോദി സന്ദർശനം നടത്തുമെന്നാണ് റിപ്പോർട്ട്. ഇതിനുശേഷം ട്രെയിൻ മാർഗം തന്നെ അദ്ദേഹം പോളണ്ടിലേക്ക് തിരിച്ചെത്തും. മോദിയുടെ സന്ദർശനത്തിനിടയിൽ യുക്രൈനുമായി വിവിധ വിഷയങ്ങളിൽ ചർച്ച നടക്കും. സാമ്പത്തിക വാണിജ്യ ബന്ധം, കൃഷി, അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഫാർമസ്യൂട്ടിക്കൽസ്, പ്രതിരോധം, ഉഭയകക്ഷി ബന്ധം തുടങ്ങിയ വിഷയങ്ങളിലായിരിക്കും മോദിയും സെലൻസ്കിയും സമഗ്രമായ ചർച്ചകൾ നടത്തുക. റഷ്യയുമായുള്ള യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഒത്തുതീർപ്പിലെത്താനുള്ള വാദവും യുക്രൈന് മുന്നിലേക്ക് ഇന്ത്യ വയ്ക്കാൻ സാധ്യതയുണ്ട്. ഈ വർഷം ജൂണിൽ സ്വിറ്റ്സർലൻഡ് ആതിഥേയത്വം വഹിച്ച യുക്രൈൻ സമാധാന ഉച്ചകോടിയിൽ ഇന്ത്യ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച യുദ്ധത്തിനു പിന്നാലെ ഓപ്പറേഷൻ ഗംഗയുടെ ഭാഗമായി യുക്രൈനിൽ നിന്ന് പതിനെണ്ണായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ് കേന്ദ്ര സർക്കാർ ഒഴിപ്പിച്ചത്. അതേസമയം അതിർത്തി പ്രദേശങ്ങളിൽ കടന്നുകയറ്റം ശക്തമാക്കിയതിനു പിന്നാലെ റഷ്യയിലെ എണ്ണ സംഭരണ പ്ലാന്റ് ആക്രമിച്ച് യുക്രൈൻ. റൊസ്റ്റാവിലെ പ്രൊലാറ്റാർസ്ക് നഗരത്തിലെ പ്ലാന്റിന് നേരെ ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായത്. ഞായറാഴ്ച രാവിലെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് പ്ലാന്റിൽ ശക്തമായ പൊട്ടിത്തെറി ഉണ്ടായതായും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നും അധികൃതർ അറിയിച്ചു. പതിനെട്ട് അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്ക് പരിക്കേറ്റു. നഗരത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനിടെ റഷ്യയുടെ അതിർത്തി പ്രദേശമായ കുർസ്കിൽ സെയിം നദിക്ക് കുറുകെയുള്ള മൂന്നാമത്തെ പാലവും യുക്രൈൻ തകർത്തു. കുർസ്കിൽ തങ്ങൾ ലക്ഷ്യം കൈവരിച്ച് മുന്നേറുകയാണ് എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. കുർസ്കിൽ ഇതുവരെ പിടിച്ചെടുത്ത ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്ററിലേറെ പ്രദേശത്ത് ബഫർ സോൺ സൃഷ്ടിക്കാനും യുക്രൈന് പദ്ധതിയുണ്ട്. റഷ്യൻ ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളുടെ പൗരന്മാരെ രക്ഷിക്കാൻ ഇത് സഹായിച്ചേക്കുമെന്ന് സെലൻസ്കി കരുതുന്നു. കുർസ്കിലെ ഒൻപത് ജില്ലകളിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തിലേറെ പേരെ റഷ്യ ഇതുവരെ ഒഴിപ്പിച്ചു. ഈ മാസം ആറ് മുതലാണ് യുക്രൈൻ സൈനികർ റഷ്യൻ അതിർത്തി കടന്ന് കുർസ്കിലേക്ക് കടന്നുകയറ്റം ആരംഭിച്ചത്. എൺപതിലേറെ ഗ്രാമങ്ങളും പട്ടണങ്ങളും പിടിച്ചെടുത്തു. News desk Keralakaumudi.